ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം.
കെ ആന്റണിയെ സ്വന്തം പുത്രനെ തള്ളിപ്പറഞ്ഞ് എ കെ ആന്റണി. പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണി തോൽക്കും എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. താൻ പ്രചരണത്തിന് പോയില്ലെങ്കിലും ആന്റോ ആന്റണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. കേരളത്തിൽ ബി ജെ പിയുടെ സുവർണകാലം അസ്തമിച്ചു. കോൺഗ്രസിനെ വിമർശിക്കുന്ന മുഖ്യമന്ത്രിയോട് തന്നെക്കൊണ്ട് ചരിത്രം പറയിപ്പിക്കരുതെന്നും എ കെ ആന്റണി വെല്ലുവിളിക്കുന്നു. എന്നാൽ പത്തനംതിട്ടയിൽ താൻ തന്നെ ജയിക്കുമെന്നായിരുന്നു അനിൽ ആന്റണിയുടെ മറുപടി.
മകൻ അനിൽ ആന്റണിയുടെ ബി ജെ പി പ്രവേശനത്തെ നേരത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി ഇത്രയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നത് ഇതാദ്യം. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ജയിക്കാൻ പാടില്ലെന്ന് എ കെ ആന്റണി.
പാട്ട് തോക്കണം, തോക്കണം, അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം. അതാണ് എ കെ ആന്റണി കോൺഗ്രസ് ആണ്. എൻ്റെ മതം കോൺഗ്രസ്സാണ്, എൻ്റെ മതം കോൺഗ്രസ്സാണ്.
ഇരുപത് സീറ്റിലും ബി ജെ പി മൂന്നാം സ്ഥാനത്താകുമെന്ന് എ കെ ആന്റണി പറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ മക്കളുടെ ബി ജെ പി പ്രവേശനത്തിൽ മക്കളെക്കുറിച്ച് തന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്നായിരുന്നു മറുപടി.
മക്കളെ കുറിച്ച് എന്നെ കൊണ്ട് ആദ്യം പറയിപ്പിക്കണ്ട, എന്നെ കൊണ്ട് ആദ്യം പറയിപ്പിക്കണ്ട. ആ ഭാഷ ആ ഭാഷ ഞാൻ ശീലിച്ചിട്ടില്ല. ആ ഭാഷ എൻ്റെ സംസ്കാരത്തിന്റെ ഭാഗമല്ല. അതുകൊണ്ട് എന്നെ കൊണ്ട് സംസാരിക്കണ്ട.
മുഖ്യമന്ത്രി പിണറായി വിജയനെയും എ കെ ആന്റണി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ഭരണഘടനയെക്കുറിച്ച് മുഖ്യമന്ത്രി വാതോരാതെ സംസാരിക്കുകയാണ്. ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും എ കെ ആന്റണി.
ആർക്കെങ്കിലും അവകാശപ്പെടാൻ കഴിയുമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഡോക്ടർ അംബേദ്കർക്കും മാത്രമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയ, അങ്ങയുടെ പാർട്ടിക്ക് ഇന്ത്യയുടെ ഈ പാവനമായ ഭരണഘടന ഉണ്ടാക്കിയതിൽ യാതൊരു പങ്കുമില്ല. ഭരണഘടന ഉണ്ടാക്കിയതിൽ പങ്കില്ലെന്ന് മാത്രമല്ല, ഭരണഘടന ഉണ്ടാക്കുന്നതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ് പിണറായി വിജയ അങ്ങയുടെ പാർട്ടിയുടെ പൂർവികന്മാർ.
കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത് മതസ്പർദ്ധ വളർത്താനെന്നായിരുന്നു എ കെ ആന്റണിയുടെ നിലപാട്.
മറുപടിയുമായി മകൻ അനിൽ കെ ആന്റണി. താൻ തോൽക്കണമെന്ന് സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതാണെങ്കിലും ഒരു കുഴപ്പമില്ല, പത്തനംതിട്ടയിൽ വിജയം ഉറപ്പാണ്. എ കെ ആന്റണിയുടെ ആഹ്വാനം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും തള്ളിയതുപോലെ ഇത്തവണയും ജനം തള്ളുമെന്നും അനിൽ കെ ആന്റണി പറയുന്നു.
വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞല്ലോ, വീട്ടുകാർ വേറെ, രാഷ്ട്രീയം വേറെ. ഞാനിന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവേശിച്ച് അന്ന് തന്നെ ഞാൻ വളഞ്ഞു. അദ്ദേഹം എൻ്റെ പിതാവാണ്, എനിക്ക് വളരെ ബഹുമാനമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ കുറിച്ച് എനിക്ക് വിശ്വാസമില്ല. ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഇതൊരു തെരഞ്ഞെടുപ്പാണ്, അല്ലാതെ കുടുംബകാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്താണെന്ന് എനിക്കും നിങ്ങൾക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും എല്ലാം വളരെ വ്യക്തമായി അറിയാം. മോദിജി മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രിയാകും. ശ്രീ എ കെ ആന്റണി എനിക്ക് വളരെ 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 എന്നെ ഒരുപാട് പഠിപ്പിച്ചിട്ടുള്ള, എൻ്റെ എൻ്റെ ഏറ്റവും അടുത്ത വ്യക്തിയാണ്, എൻ്റെ പിതാവാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാല് തൊട്ട് ശ്രീ എ കെ ആന്റണി പറയുന്ന എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ ജനത തിരസ്കരിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഈ കോൺഗ്രസ്സുകാരൊക്കെ അവസാനമായിട്ടൊരു തെരഞ്ഞെടുപ്പ് ജയിച്ചെന്നാണ്. ഇവരെല്ലാം ഇന്ത്യൻ ജനത പിന്നെയും പിന്നെയും ചവിട്ടുകൊട്ടയിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. എന്നിട്ട് ഇനി ഈ ഇപ്പോൾ പറഞ്ഞതിന് എന്ത് പ്രസക്തി? കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒന്നും പറഞ്ഞ് നടക്കാത്തവർ ഇന്നും എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കടത്തുവഞ്ചിക്ക് കൂലി ഒരെണ്ണ ആക്കിയതിനെതിരെ നടത്തിയ വെളുത്തുള്ളിക്കായൽ സമരത്തിലൂടെ പൊതുരംഗത്ത് വന്ന് ചെരുപ്പിടാതെയും വാച്ച് കെട്ടാതെയുമൊക്കെ ആദർശധീരൻ എന്ന തൂലികാനാമത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ സവിശേഷമായ സ്ഥാനം നേടിയ ആളാണ് A K Antony. Late marriage ആയിരുന്നു കേട്ടോ പുള്ളിക്കാരൻ. ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മയും മറ്റു സുഹൃത്തുക്കളും ചേർന്ന് ഉത്സാഹ കമ്മിറ്റി ഉണ്ടാക്കി നിർബന്ധിച്ചാണ് എലിസബത്തിനെ പുള്ളിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തൻ്റെ നാൽപ്പത്തിയഞ്ചാം വയസ്സിൽ പുത്രൻ ജനിച്ചു, അനിൽ ആന്റണി. അതുകൊണ്ട് അനിലിന് വേണമെങ്കിൽ ധൈര്യമായി പറയാം, പിതാവ് അറക്കൽപ്പറമ്പിൽ കുര്യൻ ആന്റണിയുടെ മുഖത്ത് നോക്കി തന്നെ ഇപ്രകാരം പറയാം, അപ്പനപ്പൻ്റെ നാൽപ്പത്തിയഞ്ചാം വയസ്സിലല്ലേ എന്നെ കാണാൻ തുടങ്ങിയത്, ഞാൻ ഉണ്ടായപ്പോൾ മുതൽ അപ്പനെ കാണാൻ തുടങ്ങിയതാണെന്ന് പറഞ്ഞാൽ അത് ക്രോണോളജിക്കലി ആൻഡ് ബയോളജിക്കലി കറക്റ്റാണ്. ഇനി പന്തളം അടങ്ങുന്ന പത്തനംതിട്ടയിലെ ഐതിഹ്യം വഴി നോക്കിയാലും എന്നും മകൻ പറഞ്ഞതാണ് അവിടെ ശരിയായിട്ടുള്ളത്. പന്തളത്ത് രാജാവിന് പമ്പാതടത്തിൽ നിന്നും പുത്രനെ കിട്ടിയ കഥ ഏവരും കേട്ടിട്ടുള്ള ഐതിഹ്യമാണല്ലോ. പുത്രനെ സ്വന്തം കുട്ടിയെ പോലെ എടുത്തു വളർത്തി പന്തളത്ത് കൊട്ടാരത്തിൽ തന്നെ തന്നോടൊപ്പം വളരണമെന്ന് ഏതൊരച്ഛനും ആഗ്രഹിച്ചിട്ടുണ്ടാവുമല്ലോ. പക്ഷേ അയ്യപ്പൻ എവിടെ പോയി? ശബരിമലയിൽ പോയി ഭൂലോകനാഥനായി. മകൻ പറഞ്ഞതല്ലേ അവിടെയും വിജയിച്ചത്. ഇന്ന് വേറൊരച്ഛൻ പറയുന്നു മകൻ തോക്കണം എന്ന്. മകൻ പറയുന്നു അച്ഛൻ പറയുന്നത് ചവറ്റുകുട്ടയിൽ പോകും എന്ന്. അച്ഛനും മകൻ തോറ്റു കാണാൻ ആഗ്രഹിക്കില്ലെന്ന് പത്മജ വേണുഗോപാൽ ഇതിനോട് പ്രതികരിച്ചു. ഇവിടെ നമ്മൾക്കൊന്ന് ചോദിക്കാനുണ്ട്, ഒരാങ്ങള തോൽക്കണമെന്ന് പെങ്ങൾ ആഗ്രഹിക്കുമോ? രാജ്യത്തിൻ്റെ പ്രതിജ്ഞ തന്നെ എന്താണ്? എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാർ ആണെന്നല്ലേ നമ്മൾ പ്രതിജ്ഞ ചൊല്ലാറുള്ളത്. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ബന്ധങ്ങളിലൊന്ന് സഹോദരിയും സഹോദരനും തമ്മിലുള്ളതാണ്. ഒരു നാടൻ പറച്ചിലുണ്ടല്ലോ, ആങ്ങള ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കണ്ണീര് കണ്ടാൽ മതിയെന്ന്. അവിടെ ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മൾക്കറിയാം, ആങ്ങളയോടല്ല ശത്രുത, നാത്തൂനോടാണ്. എവിടെയെങ്കിലും നാത്തൂൻ ചത്താലും അവൻ്റെ ആങ്ങളെ ഒന്ന് കരഞ്ഞു കണ്ടാൽ മതിയെന്ന് ആരെങ്കിലും പറയും? ഇല്ല.
പൊളിറ്റിക്കലി കറക്റ്റല്ല ആ പ്രസ്താവന. അനിൽ ആന്റണിക്കും പത്മജയ്ക്കും ഒരു കാര്യത്തിൽ സമാധാനിക്കാം. ഒരു കാര്യത്തിലെങ്കിലും നരേന്ദ്രമോദിജിയുടെ ഒപ്പമെത്താൻ രണ്ട് കാരണം മോദിജി അഗ്നിസാക്ഷിയായി സ്വീകരിച്ച ഭാര്യയെ ഉപേക്ഷിച്ചിട്ടാണ് പൊതുപ്രവർത്തന രംഗത്തിറങ്ങിയത്. അതുപോലെ അനിൽ ആന്റണി സ്വന്തം അച്ഛനെ ഉപേക്ഷിച്ചും പത്മജ വേണുഗോപാൽ സ്വന്തം സഹോദരനെ ഉപേക്ഷിച്ചും ബി ജെ പിയിലെത്തിയപ്പോൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദി മോദിജി എന്തെങ്കിലും ഇരുവർക്കും കൊടുക്കാതിരിക്കില്ല എന്ന് നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം.